അടിയൻ പകൽ വെളിച്ചത്തിൽ പണിയാളനായും പാതിരാവിൽ മനുഷ്യമൃഗമായി മാറാൻ വിധിക്കപ്പെട്ടു. പകപോക്കികളായ സമ്പന്നവർഗത്തിന്റെ കാവൽ നായ പി കണ്ണൻകുട്ടിയുടെ ഒടിയൻ എന്ന നോവലിന്റെ രംഗാവിഷ്കാരത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. എടി എടി നീലേ, നീ എവിടെയാ? പിഞ്ചു കുട്ടികളുടെ മുള്ളു കൊത്തിയെടുത്ത് പൊടി മരുന്നുണ്ടാക്കണോണ്ടാ ഈ കുടിയിലത്തെ ആവലാതി മാറാത്ത. എന്റെ കണ്ണു പോയത് കണ്ടാ നിങ്ങള്. എടി, ഞാനേ നേരും നെറിയുള്ള ഒടിയനാ. പുലർച്ചെ തമ്പുരാനെ കാണാൻ പോണതാ. റോമിന്റെ 1000 പറ കണ്ടെത്തിന്ന് 100 പറ കട്ടെടുത്ത ആ പിന്നെ അങ്ങനെ വിളിക്കുക. ശരി തമ്പ്ര, ഇവിടെ നടക്കടാ. അത് പിന്നെ തമ്പുരാ, കുടിയില് കുട്ടികള് പട്ടിണിയാണെന്ന് കണ്ടപ്പോ അറിയാതെ അറിയാതെ ചെയ്തു പോയതാ. എന്നോട് ക്ഷമിക്കണം തമ്പ്ര. ധാന്യം ധനം സൽപുത്ര ലാഭം. തെമ്മാടിത്തരം കാട്ടിയിട്ട് ഇന്ന് പോകുന്നു. കൊണ്ടുപോയി പച്ചക്ക് കത്തിക്ക. ശരി തമ്പ്ര. തമ്പ്ര, ഞാനെന്താ വിളിപ്പിച്ചേ? നോവിനെ കൊല്ലാൻ വേണ്ടി ആ മാമ്പുള്ളി മലയ്ക്കെന്ന് ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. അവനെ കൊത്തണം, അടിവേരിന്ന് കൊത്തണം. അത് പിന്നെ തമ്പ്ര, നോമിന്റെ ഭാര്യ വെറുതെടുത്തിരിക്കുക. അത് പറയണ നമ്മൾ അനുസരിച്ചാ മതി, മനസ്സിലായോ? ഓഹോയ് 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 ഓഹോയ്. എന്താ എന്താ തമ്പ്ര, നോമിന്റെ കുടിയില് ഡോമിന് നിന്നെ പെരുത്തങ്ങട് ഇഷ്ടായിരിക്കണു. ഒരു കണ്ണില്ലേലെന്താ, മാളത്തിലെ മാണിക്യത്തെ ഡോമിന് പെരുത്തങ്ങട് ഇഷ്ടായിരിക്കണു. അത് പിന്നെ തമ്പുരാ, വ്രതമെടുത്തിരിക്കുന്ന ഒടിയന്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുത് തമ്പുരാ. അരുത് തമ്പുരാ. പറയണത് അങ്ങോട്ട് അനുസരിച്ചാ മതി, അല്ലെങ്കിൽ കെട്ടി തൂക്കും ഞാൻ. എന്നൊന്നും ചെയ്യില്ല തമ്പുരാ, എന്നൊന്നും ചെയ്യില്ല തമ്പുരാ, കെട്ടി തൂക്കും ഞാൻ. എടി എടി നീലിയെ, നീ ഇതെവിടെയാ? നീലി, നീലി! ആരാ ആരാ ഇത് ചെയ്തേ? ആരാ ആരാ ഇത് ചെയ്തേ? ഇത് തമ്പുരാന്റെ കാതിലെ കടുക്കയാണല്ലോ. തമ്പുരാ!
ഈ ഒരു കാലഘട്ടത്തിലും നേരും നെറിയുമുള്ള ഒരു ഒടിയൻ പുനർജനിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.